എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ. കാശിനാഥൻ എന്ന സ്റ്റോറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി എനിക്ക് ലൈക്ക് തന്ന് ഷെയർ ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കാശിനാഥൻ, രചന അവതരണം മിത്രവിന്ദ. കാശിനാഥൻ തന്റെ പേര് വിളിക്കുന്നത് കേട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ അച്ചമ്മയാണ്. ഇതെന്തൊക്കെയാണ് മോനെ ഇവിടെ നടക്കുന്നത്? അവർ വന്ന് കാശിയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ അച്ചമ്മയുടെ മുഖത്തേക്ക് നോക്കി. കാര്യങ്ങളൊക്കെ അച്ചമ്മയും അറിഞ്ഞു കാണില്ലേ? ഇനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കുവാൻ? അതിനല്പം മുൻപ് കതിർമണ്ഡപത്തിൽ വെച്ച് 33 കോടി ദൈവങ്ങളെയും ധ്യാനിച്ച് അഗ്നിസാക്ഷിയായി നീ അണിയിച്ച താലി ഇവളുടെ മാറി നിന്നും വലിച്ചു പൊട്ടിക്കുവാനാണോ തുടങ്ങുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്നോട് ഈ ചതി ചെയ്ത ഇവളെ പൂവിട്ട് പൂജിക്കണോ? അവന് ദേഷ്യം വന്നു. എന്നൊന്നും ഞാൻ പറയുന്നില്ല മോനെ. പക്ഷെ ഈ കുടുംബത്തിലെ ഒരാൺതരികളും ഇതേവരെയായിട്ടും ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല. എല്ലാ ബന്ധവും അറുത്തുമാറ്റി ഇവളെ ഞാൻ ഇവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടുകയാണ് ഇപ്പോൾ ഈ നിമിഷം തന്നെ. പിന്നെ എന്തിനാണ് ഇവൾക്ക് ഞാൻ അണിയിച്ച ഈ താലി? അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് ഒരു അങ്കലാപ്പായിരുന്നു. പാർവതി മാത്രം ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് അപ്പോഴും മുഖം കുനിച്ചു നിന്നു. മോനെ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? ഇത്രയും വലിയൊരു ചതി എന്നോടും എന്റെ കുടുംബത്തോടും കാണിച്ച ഇവളെക്കുറിച്ച് ഇനി എന്താലോചിക്കുവാനാണ് അച്ചമ്മേ? അവന്റെ ശബ്ദം വിറച്ചു. ശരി, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ ഈ താലി നീ ഇവിടെ വെച്ച് പൊട്ടിച്ചെടുക്കരുത്. ഈ കുട്ടിയെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിട്. അവളുടെ വീട്ടുകാരോട് കാര്യങ്ങൾ സംസാരിച്ച ശേഷം എങ്ങനെയാണെന്ന് വെച്ചാ ചെയ്യ്. അച്ചമ്മ പറഞ്ഞതും മറ്റുള്ളവർക്കും തോന്നി അതാണ് ശരിയെന്ന്. കാശി, കൈലാസ് വന്ന് അനുജന്റെ തോളിൽ കൈവച്ചു. നമ്മളാരും ഒരു രൂപ പോലും സ്ത്രീധനമായിട്ട് ഈ രണ്ട് പെൺകുട്ടികളുടെയും കുടുംബത്തോട് ചോദിച്ചിട്ടില്ല. ശരിയല്ലേ ഏട്ടാ? കാശി ചോദിച്ചതും അതേയെന്ന് കൈലാസ് തലകുലുക്കി. ഭാര്യ വീട്ടിലെ സ്ത്രീധനം കൊണ്ട് കഴിയേണ്ട ഗതികേടൊന്നും ഇന്ന് കൈലാസഗോപുരത്തിലെ ഒരംഗങ്ങൾക്ക് പോലുമില്ല. 10 തലമുറയ്ക്ക് സുഖമായി കഴിയുവാനുള്ള സ്വത്തും പണവും ആവോളമുണ്ട് ഇന്നീ കുടുംബത്തിന്. പിന്നെ എന്തിനാണ് ഇവളിവളുടെ അപ്പനെയും കൂട്ടി ഇങ്ങനൊരു നാടകം കളിച്ചത്? അത് പറയുമ്പോൾ അവനെ ക്ഷോഭം കൊണ്ട് വിറച്ചു. മോനെ, ഞാൻ പാർവതിയുടെ അച്ഛനോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർ വൈകാതെ ഇവിടേക്ക് എത്തിച്ചേരും. കൃഷ്ണമൂർത്തി മകനെ നോക്കി പറഞ്ഞു. ഇവിടെ കുടുംബത്തിൽ നിന്ന് ഒറ്റയെണ്ണം ഈ മണ്ണി കാലുകുത്തിയാൽ കത്തിക്കും ഞാൻ.
കാശി, അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കറിയണ്ടേ? വേണ്ട, എനിക്കൊന്നും അറിയണ്ട. ഇനിയും കെട്ടുകഥകൾ കേൾക്കുവാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. എന്നാലും മോനെ, ഇനിയൊരക്ഷരം പോലും ആരും സംസാരിക്കണ്ട. കാശി അലറി. കാശി, നീ പാർവതിയോട് തുറന്ന് സംസാരിക്കും മോനെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. കൈലാസ് ആണെങ്കിൽ അവനെ ഒന്ന് മയപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഇനി എന്ത് സംസാരിക്കാനാണ് ഏട്ടാ? ഒരു മാസത്തോളം ഞാൻ ഇവളോടെൻ്റെ മനസ്സ് തുറന്ന് സംസാരിച്ച വ്യക്തിയാണ്. അന്നൊന്നും പറയാത്ത ഒരു കാര്യവും ഇനിയും എനിക്ക് കേൾക്കാനും താല്പര്യമില്ല. വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണിവളൊക്കെ. എനിക്കിവളെ കാണുന്നത് പോലും വെറുപ്പാണ്. കലി പുരണ്ടുകൊണ്ട് തന്നെ അവൻ വീണ്ടും പാർവതിയെ നോക്കി. എന്തെങ്കിലും സാഹചര്യത്തിൽ ഇവർക്ക് പറഞ്ഞ സ്ത്രീധനത്തുക തരാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ അന്തസ്സായിട്ട് നമ്മളോട് സംസാരിച്ചാൽ മതിയായിരുന്നു. ഒരു രൂപ പോലും സ്ത്രീധനം മേടിക്കാതെ പെൺകുട്ടിയെ മാത്രം നമ്മൾ സ്വീകരിച്ചേനെ. അതിനു പകരം ഒരു കടയിലെ മുക്കുകൊണ്ട മുഴുവൻ എടുത്തണിയിച്ച് മകളെ കെട്ടിച്ചു വിട്ട അയാളെയാണ് എനിക്കൊന്ന് കാണേണ്ടത്. എത്ര തരം താഴ്ന്നവനാണ് അയാൾ. അതും പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് പാഞ്ഞു. കാശി എല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. അവൻ്റെ തീരുമാനങ്ങൾക്ക് ഒരിക്കലും മാറ്റമുണ്ടാവില്ലെന്നും അവർക്ക് മനസ്സിലായി. കാശിയുടെ വണ്ടി സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടതും കൃഷ്ണമൂർത്തിയും സുഗന്ധിയും ഒപ്പം വൈദേഹിയും ഭർത്താവ് ജഗനും ഒത്ത് പുറത്തേക്ക് പോടി. കാശിയുടെ വണ്ടിയുടെ പിന്നിലായി ജഗനും തൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നു. പാർവണം എന്ന വലിയ വീടിൻ്റെ മുന്നിൽ കാശിയുടെ കാർ ചെന്ന് നിന്നു. പുറത്ത് ചെറിയൊരു ആൾക്കൂട്ടം. കാശിയുടെ പിന്നാലെ പാർവതിയും വണ്ടിയിൽ നിന്നിറങ്ങി. ആളുകളൊക്കെ പാർവതിയെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. അപമാനഭാരത്താൽ കുനിഞ്ഞ ശിരസുമായി അവൾ വീടിനുള്ളിലേക്ക് കയറി. അപ്പോഴാണ് മുറ്റത്തേക്കൊരു പോലീസ് ജീപ്പ് വന്ന് നിന്നത്. അത് കണ്ടതും കാശിയുടെ നെറ്റി ചുളിഞ്ഞു. വീടിനുള്ളിലേക്ക് കയറാൻ തുടങ്ങിയ പാർവതിയെ പോലീസുകാർ തടഞ്ഞു. എവിടേക്കാ കയറുന്നേ? ഒരു പോലീസുകാരൻ ഒച്ച വെച്ചപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. പെട്ടെന്ന് അവൾക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. പോലീസിനെ കണ്ടതും അവളെ വിറയ്ക്കുവാൻ തുടങ്ങി. കാശിയുടെ നെറ്റിയും ചൊളിഞ്ഞു. ഒരു പോലീസുകാരനോട് എന്തൊക്കെയോ സംസാരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് കൃഷ്ണമൂർത്തിയും ജഗനും. വെളിയിൽ കൂടി നിന്ന ആളുകളെയൊക്കെ പോലീസ് തള്ളി മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്.
സാറേ, കുറച്ചു മുന്നേ കല്യാണം നടന്ന വീടാണിത്. അവരുടെ ഒരേ ഒരു മകളാണ് ആ കുട്ടി. ഏതോ ഒരാൾ ഉച്ചത്തിൽ പറയുന്നത് കേട്ട് പാർവതി തിരിഞ്ഞു. ഈശ്വര, എന്താണിവിടെ നടന്നത്? വീണ്ടും പരീക്ഷണങ്ങൾ ബാക്കിയാകുവാണോ? ഉമിനീരിറക്കുവാൻ പോലും ആവാതെ അവൾ സ്തംഭിച്ചു നിന്നു. DYSP Rahul Mohan വന്ന ശേഷമാണ് പാർവതിക്ക് തൻ്റെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. അതിനു മുമ്പായി ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ വീട്ടിലേക്ക് കയറുന്നത് അവൾ കണ്ടിരുന്നു. തൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരു വല്ലാത്ത ഭയം അവളെ വന്ന് മൂടി. കാശിനാഥൻ്റെ അച്ഛനും അമ്മയുമൊക്കെ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. DYSP Rahul മോഹനും കാശിനാഥനും തമ്മിൽ സംസാരിച്ചുകൊണ്ട് അപ്പുറത്ത് മാറി നിന്നിരുന്നു. അകത്തേക്ക് വരൂ, ഒരു പോലീസുകാരൻ വന്ന് വിളിച്ചതും പാർവതി വീടിനുള്ളിലേക്ക് ഓടി. അവളുടെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ട് മുറ്റത്ത് നിന്നവർ എല്ലാവരും നടുങ്ങി. അച്ഛാ, ഞാൻ എന്താണ് ഈ കാണുന്നത്? എൻ്റെ സേതു അച്ഛൻ എന്താ പറ്റിയേ? അപ്പോഴാണ് കുറച്ചു മാറി അതേപോലെ തന്നെ നിൽക്കുന്ന അമ്മയെയും അവൾ കാണുന്നത്. എൻ്റെ ഭഗവാനെ! അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മേ, രണ്ടാളും എന്നെ ചതിച്ചോ? ഇതിനായിരുന്നു എന്നെ പറഞ്ഞയച്ചത്? പാർവതി അലമുറയിട്ട് കരയുകയാണ്. അകത്തേക്ക് കയറി വന്ന കാശിനാഥനും കുടുംബവും സ്തംഭിച്ചു നിൽക്കുകയാണ്. ബെഡ്റൂമിൽ മരിച്ച നിലയിലായിരുന്നു പാർവതിയുടെ അച്ഛനും അമ്മയും. ഇരുവരുടെയും കാലിൽ മാറി മാറി കെട്ടിപ്പിടിച്ച് തൻ്റെ മുഖം ചേർത്ത് വിങ്ങിക്കരയുകയാണ് പാർവതി. മോളെ പാർവതി, സുഗന്ധി അവളുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് മറിഞ്ഞു പോയിരുന്നു. കാശിനാഥൻ അവളെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ പിന്നിലേക്ക് തലയിടിച്ചുകൊണ്ട് വീണേനെ. ബോധം മറിഞ്ഞതാണ്, ഏതെങ്കിലും ഒരു റൂമിലേക്ക് മാറ്റ്, ഒരു പോലീസുകാരൻ വന്നു പറഞ്ഞപ്പോൾ കാശിയും വൈദേഹിയും കൂടി അവളെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ടുപോയി അടുത്തുള്ളൊരു റൂമിൽ കിടത്തി. വൈദേഹിയാണെങ്കിൽ വേഗം പോയി ഒരു കപ്പിലേക്ക് കുറച്ച് വെള്ളം പകർന്നുകൊണ്ട് വന്ന് അവളുടെ മുഖത്തേക്ക് തളിച്ചു. അല്പം കഴിഞ്ഞതും അവൾ കണ്ണ് ചിമ്മി തുറന്നു. ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? സുഗന്ധി ചോദിച്ചു. വേണ്ടെന്ന് തല കുലുക്കിയിട്ട് അവൾ ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് അവൾക്ക് സ്ഥലകാല ബോധം പോലും വന്നത്. അവൾ വെളിയിലേക്ക് ഓടിച്ചെന്നപ്പോൾ കണ്ടു അച്ഛൻ്റെ അമ്മയുടെയും ബോഡി അഴിച്ചു മാറ്റുന്നത്. അച്ഛാ, അച്ഛാ, എന്നെ തനിച്ചാക്കി പോവാണോ? എനിക്കിനി ആരുണ്ട്? അച്ഛൻ്റെ പാറൂട്ടിയെ പറ്റിച്ചല്ലോ അച്ഛാ. അവൾ അയാളുടെ മുഖത്ത് തുരുതുരു ഉമ്മ വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അച്ഛാ, ഒന്ന് കണ്ണു തുറക്ക്, എന്നെ ഒന്ന് നോക്കിക്കേ. എൻ്റെ അച്ഛൻ എന്നോട് പിണക്കുവാണോ? അവൾ അയാളുടെ നെഞ്ചിലേക്ക് വീണ് കിടന്നു. ശ്വാസമെടുക്കുന്നുണ്ട് സാറേ, എൻ്റെ അച്ഛൻ മരിച്ചിട്ടില്ല, ഒന്ന് നോക്കിക്കേ. അവൾ ബാധയേറ്റവളെ പോലെ പിറുപിറുത്തു.
ഒന്ന് രണ്ട് പോലീസുകാർ വന്ന് ബോഡിയെടുത്ത് ആംബുലൻസിൽ കയറ്റി. അമ്മേ എഴുന്നേൽക്കമ്മേ, അമ്മേ എന്നെ വിട്ടിട്ട് പോകല്ലേ അമ്മേ, പാറുട്ടിക്ക് പേടിയാവുക. അവൾ അലമുറയിടുന്നത് കണ്ടുകൊണ്ട് വൈദേഹിയും സുഗന്ധിയും ഒരുപോലെ കരഞ്ഞു പോയിരുന്നു. പോലീസിനാണെങ്കിൽ ഇത്തിരി ബലം പ്രയോഗിക്കേണ്ടി വന്നു അവളെ അമ്മയിൽ നിന്ന് മോചിപ്പിക്കുവാൻ. പാർവതി വാതിൽക്കലേക്ക് അവരുടെ പിന്നാലെ ഓടി. അപ്പോഴേക്കും ആംബുലൻസ് ആണെങ്കിൽ പടി കടന്നു പോയിരുന്നു. അവൾ തിരിച്ചോടി വന്ന് പൂജാമുറി കയറി. എൻ്റെ ഗുരുവായൂരപ്പ, ഇനി എന്നെ മാത്രമായിട്ട് എന്തിനാ ഈ ഭൂമിയിലിട്ടിരിക്കുന്നത്? എന്നെ കൂടി അവരുടെ ഒപ്പം കൊണ്ടുപോകൂ. അതും പറഞ്ഞുകൊണ്ട് അവൾ കൃഷ്ണവിഗ്രഹത്തിൻ്റെ അടിയിലേക്ക് മുട്ടുകുത്തിയിരുന്നു. പാർവതി, പോലീസിന് നിന്നോടെന്തോ ചോദിക്കണമെന്ന്, എഴുന്നേറ്റ് വരൂ. അച്ഛനും അമ്മയും മരിച്ച വിവരം അറിഞ്ഞുകൊണ്ട് എത്തിയതായിരുന്നു അവളുടെ മൂത്ത അമ്മാവൻ രാജേന്ദ്രൻ. അയാൾ അല്പം നീരസത്തോടു കൂടി അവളെ നോക്കി. അപ്പോഴും കല്യാണവേഷത്തിലായിരുന്നു പാർവതി. ഈ ആഭരണമൊക്കെ ഒന്ന് ഊരി മാറ്റുകൂട്ടിയേ, രണ്ടു മരണം നടന്ന വീടാ, അതും ദുർമരണം. രാജേന്ദ്രൻ അമ്മാവൻ്റെ ഭാര്യ ശ്രീദേവി അമ്മായി വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മുറിയിലേക്ക് പോയതും അവൾ അതെല്ലാം ഊരിയെറിഞ്ഞു. കാശി അണിയിച്ച താലി ഒഴികെ തലമുടിയിലെ മുല്ലപ്പൂവെല്ലാം പിച്ചിപ്പറിച്ചു. ഒരു ഭ്രാന്തിയെപ്പോലായിരുന്നു അവൾ അപ്പോൾ. എല്ലാവർക്കും ഭയം തോന്നി അവളുടെ ആ മാറ്റം കണ്ടപ്പോൾ. ഡോറ് ലോക്ക് ചെയ്യാൻ വേണ്ടി അവൾ തുടങ്ങിയതും വൈദേഹി അവളെ തടഞ്ഞു. എന്തെങ്കിലും അതിക്രമം അവൾ കാണിക്കുമോ എന്ന് വൈദേഹി പേടിച്ചു. ആ സമയത്ത് പുറത്ത് കൂടിയിരുന്ന ആളുകളുമായി സംസാരിക്കുകയായിരുന്നു കാശിനാഥനും കൃഷ്ണമൂർത്തിയും. കല്യാണം നടന്ന വീടുവാ, ഇവിടെ ബന്ധുജനങ്ങളാരും എന്തേ നിന്നില്ല എന്നതായിരുന്നു അവരുടെ സംശയം. മകളുടെ കല്യാണം പറഞ്ഞുറപ്പിച്ച ശേഷം രണ്ടാഴ്ച കഴിഞ്ഞാണ് സേതുമാധവൻ തൻ്റെ കുടുംബ വീടുകളിലൊക്കെ ചെല്ലുന്നത്. വിവാഹം ക്ഷണിക്കുവാനാവുമെന്നാണ് അവരൊക്കെ ആദ്യം കരുതിയത്. പക്ഷെ എല്ലാവരോടും കുറേശ്ശെ പണം വായ്പ ചോദിക്കുമായിരുന്നു. ഇത്രയും വലിയ കോടീശ്വരനായ സേതുമാധവന് ഇതെന്താണ് പറ്റിയതെന്ന് എല്ലാവരും ചിന്തിച്ചു. ബിസിനസ് നഷ്ടത്തിലാണെന്നും കുറച്ച് കാശൊക്കെ കിട്ടാനുണ്ടെന്നുമായിരുന്നു അയാൾ അവരോടൊക്കെ പറഞ്ഞത്. ബിസിനസ് നഷ്ടത്തിലായ ഇയാളുടെ കയ്യിൽ നിന്നും തങ്ങൾ കൊടുക്കുന്ന പണം എങ്ങനെ തിരികെ മേടിക്കുമെന്ന് അവരും ഭയന്നു. ചുരുക്കി പറഞ്ഞാൽ അധികം ആരും അയാളെ സഹായിച്ചില്ലെന്ന് വേണം പറയാൻ. ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കൊടുത്ത 10 ലക്ഷം രൂപ കൊണ്ട് അയാൾ കല്യാണ ചെലവുകൾ ആർഭാടമായി നടത്തി. പണം ചോദിച്ചിട്ട് കൊടുക്കാഞ്ഞതുകൊണ്ട് അയാൾ ബന്ധുക്കളുമായി അല്പം നീരസത്തിലായിരുന്നുവെന്നാണ് കാശിനാഥനും അച്ഛനുമൊക്കെ അറിയുന്നത്.
മുക്കുപണ്ടം വെടിവെച്ചാണ് മകളെ കെട്ടിച്ചയച്ചത് എന്നുള്ള കാര്യം കാശിയും കുടുംബവും അവരോടൊന്നും പറഞ്ഞതുമില്ല. ഇയാൾക്ക് ദുബായിൽ വലിയ ബിസിനസ് ആണെന്നൊക്കെ പറഞ്ഞത് കളവായിരുന്നു. അത്രയും വലിയ ബിസിനസ്സുകാരന് ഒരേ ഒരു മകളെ കെട്ടിക്കുവാനേ ഇങ്ങനെ ബന്ധുവീട്ടിലൊക്കെ കയറിയിറങ്ങേണ്ട കാര്യമുണ്ടോ? അതായിരുന്നു അവിടെ നിന്നവരിൽ ഏറിയ പങ്കും ഉന്നയിച്ച ചോദ്യം. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാശിനാഥൻ അച്ഛന്റെ ഒപ്പം അകത്തേക്ക് കയറി. അവിടെ വെറും നിലത്ത് ഇരുന്ന് കാൽമുട്ടിൽ മുഖം ചേർത്ത് കരയുകയാണ് പാർവതി. മോളെ, കൃഷ്ണമൂർത്തി ചെന്ന് അവളുടെ തോളി പിടിച്ചു. ഒന്ന് മുഖമുയർത്തി നോക്കിയിട്ട് അവൾ അതേ ഇരിപ്പ് തുടർന്നു. ഈ കുട്ടിയെ വിളിച്ചോണ്ട് പോയി ആ മുറിയിലെങ്ങാനും കിടത്ത്, കൃഷ്ണമൂർത്തി പറഞ്ഞപ്പോൾ വൈദേഹി അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ അവിടെ തന്നെയിരുന്നു. പാർവതി, എഴുന്നേക്ക് കുട്ടി, ഇങ്ങനെ ഇരിക്കാതെ. സുഗന്ധിയും വൈദേഹിയും കൂടി അവളെ ഒരു തരത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. തുടരും.
ആരും കാണാ പുലരികൾ കാണാ പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ വരുമോ?